അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അകത്താര് പുറത്താര് എന്ന മൂർച്ചയുള്ളൊരു രാഷ്ട്രീയ വിചാരം മുമ്പിൽ വെച്ചാണ് കാസർഗോഡ് ജില്ലാ സാഹിത്യോത്സവ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൃദയത്തിൻ്റെ, വീട്ടിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒന്നകലം പാലിച്ച് നനഞ്ഞു കുതിർന്ന വരാന്തയിൽ കൂനിയിരിക്കേണ്ടി വന്നവർ സംഘം ചേർന്ന് പറയുന്ന കഥകളും ആഖ്യാനങ്ങളുമായി ഈ ജില്ലാ സാഹിത്യോത്സവം വികസിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എന്താണ് സാഹിത്യോത്സവം എന്ന ചോദ്യത്തിൻ്റെ സ്പഷ്ടമായൊരു ഉത്തരം ഇവിടെ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻമകജയോട് ചേർന്ന് നമ്മുടെ അലസമായി പോയൊരു രാഷ്ട്രീയ ജാഗ്രതയുടെ പരിണിത ഫലമെന്നോണം ദുരിതമനുഭവിച്ചു ജീവിക്കേണ്ടി വന്ന ആയിരക്കണക്കിന് മനുഷ്യരുടെ വേദനയെ തൻ്റെ സർഗാത്മക വ്യവഹാരത്തിൻ്റെ ടൂളാക്കി വെച്ച് ലോകത്തിൻ്റെ ശ്രദ്ധയെ ഇങ്ങോട്ട് ക്ഷണിച്ച ബഹുമാന്യനായ ഒരു എഴുത്തുകാരൻ്റെ സംസാരവും വളർന്നു വരുന്ന തലമുറ എന്താകണമെന്ന്, സാഹിത്യോത്സവം ലക്ഷ്യം വെക്കുന്നത് എന്താണ് എന്ന് നമുക്കിനിയും ആലോചിക്കേണ്ട, ചിന്തിക്കേണ്ട, നമുക്ക് മുന്നോട്ട് പോകേണ്ട വഴി ഏതാണ് എന്ന് ഈ വിദ്യാർത്ഥികളെ ഇനി ഇത്രയും ഇതിനേക്കാളും ലളിതമായി നമുക്കെങ്ങനെയാണ് അവരെ ബോധ്യപ്പെടുത്താൻ കഴിയുക? സാഹിത്യോത്സവം ഒരു പാടിപ്പറഞ്ഞു പോകുന്ന സംഗീത കച്ചേരിയുടെ വേദിയല്ലെന്നും മൂർച്ചയുള്ള വിചാരങ്ങളുടെയും രാഷ്ട്രീയ ബോധ്യങ്ങളുടെയും പരിശീലനക്കളരിയായി മാറേണ്ടതുണ്ടെന്നും ഇതിൻ്റെ തുടർച്ചയിൽ ഇനിയും എഴുതപ്പെട്ട എൻമകജ പോലെ എഴുതപ്പെടാത്ത ആയിരം ആയിരം സംഭവങ്ങളും യാഥാർത്ഥ്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ടെന്നും അതിനെ മനുഷ്യരുടെ ശ്രദ്ധ അതിലേക്ക് കൂടെ കൊണ്ടുവന്ന് നമ്മളൊരു മനുഷ്യ സമൂഹമായി, ജീവൻ തുടിക്കുന്ന മനുഷ്യരായി, ഹൃദയത്തിൽ വൈകാരികതയുള്ള മനുഷ്യരായി, വിശേഷണങ്ങൾ ആവശ്യമില്ല, മനുഷ്യരായി, ആ മനുഷ്യരായി നമ്മളിവിടെ ബാക്കിയാവുകയും വേണമെന്ന മൂർച്ചയുള്ളൊരാശയം ഇവിടെ പങ്കെടുത്ത പ്രിയപ്പെട്ട പ്രതിഭകൾക്ക് ഈ ജില്ലാ സാഹിത്യോത്സവിന്റെ ഉദ്ഘാടന സെഷൻ കൈമാറി കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് കയ്യിലെ കലകൾ, നമ്മുടെ ശേഷികൾ അതൊരാസ്വാദനത്തിന്റെ മാപ്പിനിയായി ഉപയോഗിക്കപ്പെടാതെ അതീ മനുഷ്യന്റെ സമൂഹത്തിന്റെ അരികുവൽക്കരിക്കപ്പെട്ടു പോയവരുടെ, പ്രാന്തവൽക്കരിക്കപ്പെട്ടു പോയവരുടെ ജീവവായുവായി, അവരുടെ നിറമായി, അവരുടെ ശബ്ദമായി, അവരുടെ ജീവിതമായി, അവരുടെ ഹൃദയതാളമായി നമുക്ക് നമ്മെ തന്നെ ആവിഷ്കരിക്കാൻ കഴിയുന്ന വിശേഷാൽ പ്രതിഭാത്വമാണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ നമ്മളിൽ നിന്ന് ഈ ലോകം ആഗ്രഹിക്കുന്നത്. ജീവച്ഛവങ്ങളായി പോയ അനേകം അനേകം മനുഷ്യർ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. മനുഷ്യരായെന്നൊരൊറ്റ കാരണം കൊണ്ട് ജീവിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ട മനുഷ്യരുണ്ട് ഈ ലോകത്ത്. ഗസയിൽ നിന്ന് നീറുന്ന, വേദനിക്കുന്ന, നൊമ്പരപ്പെടുത്തുന്ന കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് അല്ലെങ്കിൽ ഇന്നു തന്നെ ഞങ്ങൾ അവസാനിച്ചു പോകുമെന്ന് വേവലാതിപ്പെടുന്ന, മുന്നോട്ട് പോകാൻ ഒന്നും ഇനി ബാക്കിയില്ലാത്ത, മാറി താമസിക്കാനും ഒഴിവായി പോകാനുമുള്ള കച്ചിത്തുരുമ്പുകൾ പോലും അവസാനിച്ചു പോയ ലക്ഷക്കണക്കിന് മനുഷ്യർ കുരുതി കൊടുക്കപ്പെട്ടിട്ടും അവസാനത്തെ ജീവവായുവിന് വേണ്ടി, ഒരിറ്റു വെള്ളത്തിന് വേണ്ടി, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി പ്രതീക്ഷയോടെ നൽകപ്പെടുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ചെന്നു ചേരുന്ന മനുഷ്യരെ കൂട്ടമായി ക്രൂരമായി കൊലപ്പെടുത്തുന്ന ഇങ്ങനെ ബലഹീനരായ മനുഷ്യരുടെ ഒരു ലോകമാണിത്. അസമിൽ നിന്ന് മറ്റൊരു കൂട്ടക്കൊലയുടെ ആദ്യ ശ്രമങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്രഖ്യാപിതമായ പൗരത്വ നിയമം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് അസമിലെ ഇപ്പോഴത്തെ സർക്കാർ. പല കാലങ്ങളായി പല കാരണങ്ങൾ കൊണ്ട് കുടിയേറിയവരും അതേപോലെ ഔദ്യോഗിക സംവിധാനങ്ങളുടെ ലിസ്റ്റുകളിൽ ഇല്ലാതെ പോയവരുമായ ലക്ഷക്കണക്കിന് മനുഷ്യർ എവിടെ പോകണമെന്നു നിശ്ചയമില്ലാതെ, പുനരധിവാസത്തെക്കുറിച്ചുള്ള ആലോചനകൾ പോലുമില്ലാതെ നാളിതുവരെ ജീവിച്ചു വന്നിരുന്ന കിടപ്പാടങ്ങളിൽ നിന്ന് ഒരു ദിവസം രാത്രിയിൽ എല്ലാം ഇട്ടെറിഞ്ഞ് പുറത്തിറങ്ങിപ്പോയി അവരെത്തിച്ചേരുന്ന പുനരധിവാസ കേന്ദ്രങ്ങളിൽ പോലും അല്ലെങ്കിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ പോലും പിന്നെയും അവിടെ അധികാരത്തിൻ്റെ ദണ്ഡ് പ്രയോഗങ്ങൾ നടത്തുകയും അവിടെ നിന്ന് വീണ്ടും കുടിയിറക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഹതാശരായ മനുഷ്യരുടെ ബീഭത്സവമായ നിലവിളികൾ നമ്മൾ അസമിൽ നിന്ന് കേട്ടു തുടങ്ങിയിട്ടുണ്ട്.
ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുയരുന്ന ഈ വേദനിക്കുന്നവരുടെ ശബ്ദങ്ങളെ അവഗണിച്ചുകൊണ്ട് ഒരു ധാർമ്മിക ബോധമുള്ള വിദ്യാർത്ഥിക്ക് എങ്ങനെയാണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ മുന്നോട്ട് പോകാൻ കഴിയുക? ഈ എല്ലാ തരം അനീതികൾക്കെതിരെയും ഇടപെടാനും മനുഷ്യപക്ഷത്ത് നിന്ന് ധാർമ്മികതയുടെ ശബ്ദമുയർത്താനുമുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. എൻഡോസൾഫാനിന്റെ ദുരിതബാധ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമത്തിന്റെ ചിത്രം ലോകത്തേക്ക് പകർന്നു നൽകാൻ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന കൃതിക്കും അതിൻ്റെ എഴുത്തുകാരനും കഴിഞ്ഞു എന്നത് നമുക്ക് ചാരിതാർത്ഥ്യമുണ്ട്. വേദനിക്കുന്നവരുടെ കൂടെ നിൽക്കുന്ന എല്ലാ തരം എഴുത്തുകളെയും അദ്ദേഹം തന്നെ സൂചിപ്പിച്ചതുപോലെ അധികാരത്തിൻ്റെയും ഗർവിൻ്റെയുമൊക്കെ ദന്തഗോപുരങ്ങളിലിരുന്ന് ചടഞ്ഞിരുന്ന് എഴുതുന്നതല്ല കവിതയെന്ന്, ഈ മനുഷ്യന്റെ നിലവിളിക്ക് ശബ്ദം നൽകുന്നതാണ് കവിതകളെന്ന്, ആ നിറമില്ലാതെ പോയ മനുഷ്യർക്ക് നിറം നൽകുന്നതാണ് നമ്മുടെ രചനകളും നമ്മുടെ ചിത്രങ്ങളുമെന്ന്. അങ്ങനെ ആരാരും കൂടെ നിൽക്കാനില്ലാതെ പോകുന്ന സമൂഹത്തിന്റെ പുറംപോക്കിലേക്ക് പല കാരണങ്ങൾ കൊണ്ട് വലിച്ചെറിയപ്പെട്ട മനുഷ്യരുടെ ആ ദീനരോധനങ്ങൾക്ക് ശബ്ദം നൽകി, അതിന് നിറം നൽകി, അതിന് വായു നൽകി, അതിന് ജീവൻ നൽകി തളിർപ്പിച്ചു കൊണ്ടുവരുന്നതാണ് നമ്മുടെ സാഹിത്യവും നമ്മുടെ കലയും നമ്മുടെ സർഗശേഷിയുമെന്ന് അങ്ങനെ തിരിച്ചറിഞ്ഞ് സമൂഹത്തിന് വേണ്ടി ഇടപെടുന്ന എല്ലാ എഴുത്തുകാരെയും സർഗാത്മക സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരെയും നമ്മുടെ സാഹിത്യോത്സവങ്ങൾ ഹൃദയം കൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ സംഘടനയുടെ 17 ജില്ലകളിലും സാഹിത്യോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. 120, 130 ഡിവിഷൻ കേന്ദ്രങ്ങളിൽ നടന്ന സാഹിത്യോത്സവങ്ങൾ യൂണിറ്റുകളിൽ നിന്നും സെക്ടറുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വിജയികളായവരുടെ മത്സരങ്ങളാണ് 130 കേന്ദ്രങ്ങളിലായി കേരളത്തിൽ നമ്മൾ നടത്തിയതെങ്കിൽ, നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ അവിടെയെല്ലാം നമ്മൾ ഈ മനുഷ്യരെ ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാത്തരം ആഖ്യാനങ്ങളുടെയും പരമമായ താല്പര്യവും അതിൻ്റെ ന്യൂക്ലിയസും മനുഷ്യൻ തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ മനുഷ്യൻ്റെയും അപ്പുറത്ത് നമുക്ക് ഭാവനകളുടെ കാൽപ്പനികതയുടെ ഒരു ലോകം പണിതെടുക്കണമെങ്കിൽ ഈ മനുഷ്യന്റെ നിലവിളി അവസാനിപ്പിച്ചിട്ട് വേണ്ടേ? ഒരു നേരത്തെ ക്ഷുത്തടക്കം വകയില്ലാതെ പോയ ഈ മനുഷ്യന്റെ വയറൊന്ന് നിറഞ്ഞിട്ട് വേണ്ടേ? നാളെ എന്താകുമെന്ന് നിശ്ചയമില്ലാതെ പോയ ഹതാശരായ ഈ മനുഷ്യകോടികളുടെ നിലവിളികളൊന്ന് നിന്നു കിട്ടിയിട്ട് വേണ്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ? ഏതു കാൽപ്പനികതയെക്കുറിച്ചാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്?
എന്തുതരം ഭാവനാത്മകതയെക്കുറിച്ചാണ് നമ്മൾ സ്വപ്നം കാണുന്നത്? ഇവിടെ മനുഷ്യൻ എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ആ മനുഷ്യൻ എന്ന യാഥാർത്ഥ്യത്തിനുള്ളിൽ പിടഞ്ഞു തീരുന്ന അനേകായിരം മനുഷ്യ ജീവിതങ്ങളുണ്ട്. അവർക്ക് ശബ്ദമില്ല, അവർക്ക് കയറി നിൽക്കാൻ വേദികളില്ല, അവർക്ക് ഇടാനുള്ള ഒച്ചകളില്ല. എൻമകജയുടെ കഥ തുടങ്ങുന്നത് തന്നെ ഒച്ചയില്ലാതായി പോയ ഒരു കുരുന്നിന്റെ, 7 വയസ്സ് പ്രായമുള്ള എന്നാൽ മാസങ്ങളുടെ മാത്രം വളർച്ചയെത്തിയ ഒരു കുഞ്ഞിന്റെ, വായ കീറിയിട്ടുണ്ടെങ്കിലും തൊണ്ട കീറിയിട്ടില്ലാത്ത, വെള്ളത്തിന്റെ തുള്ളികൾ പോലും അകത്തേക്ക് പോകാൻ ശേഷിയില്ലാതായി പോയ ഒരു കുഞ്ഞിന്റെ ചിത്രം വെച്ചുകൊണ്ടാണ് എൻമകജെ എന്ന നോവൽ ആരംഭിക്കുന്നത് തന്നെ. ഈ ശബ്ദമില്ലാതായി പോയ, വെള്ളത്തിന് പോലും കടന്നു പോകാൻ വഴിയില്ലാതായി പോയ, ശുദ്ധവായുക്ക് പോകാൻ പോലും ഇടമില്ലാതായി പോയ ഈ ശൂന്യതകളിൽ നിന്ന് നമ്മൾ വീണ്ടും വീണ്ടും മനുഷ്യരെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഈ മനുഷ്യർ തന്നെയാണ് എല്ലാ കാലത്തും ഈ സാഹിത്യത്തിന്റെ, ഈ സർഗാത്മകതയുടെ, നമ്മുടെ ആലോചനകളുടെ എക്കാലത്തെയും അതിൻ്റെ രസതന്തുവെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. സാഹിത്യോത്സവം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അർത്ഥത്തിൽ നൈതിക ബോധമുള്ളൊരു തലമുറ ഇവിടെ വളർന്നു വരണം. ശേഷിയും സർഗാത്മകതയും ഭാവനയും കാൽപ്പനികതയും വെച്ചിട്ട് ഏർമാടങ്ങളിൽ ധിക്കാരപൂർവം കയറിയിരിക്കുന്ന സാഹിത്യ സാമ്രാട്ടുക്കളല്ല നമ്മുടെ നാട്ടിന് ആവശ്യമുള്ളത്. അവർ ഈ മനുഷ്യരെ അറിയണം, അവർ നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങണം, അവർക്ക് മണ്ണിന്റെ മണമുണ്ടാകണം, അവർക്ക് ജീവന്റെ ഗന്ധമുണ്ടാകണം, അവർക്ക് വിയർപ്പിനെക്കുറിച്ച്, വിശപ്പിനെക്കുറിച്ച്, വേദനകളെക്കുറിച്ച്, നോവുകളെക്കുറിച്ച് അറിയണം. അതറിയാനുള്ള താല്പര്യം ഉണ്ടാകണം. സാഹിത്യോത്സവം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ദൗത്യവും അതുതന്നെയാണ്. ഏറ്റവും വലിയൊരു, ഏറ്റവും മൂർച്ചയുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ് SSF സാഹിത്യോത്സവിലൂടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അലസമായി പോകുന്ന നേരങ്ങളിൽ വിദ്യാർത്ഥി കൗമാരങ്ങളെ പലതരത്തിൽ വഴിതിരിച്ചു വിടുന്ന പലതരം സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിരിക്കുമ്പോൾ തന്നെ മൂർച്ചയുള്ള നിലപാടുകൾ നൽകി ലക്ഷക്കണക്കിന് കൂട്ടുകാരെ സംഘടന വളരെ കൃത്യമായ പരിശീലനങ്ങൾ നൽകി വളർത്തിക്കൊണ്ടിരിക്കുന്നു. സാഹിത്യോത്സവിലെ ഒരു മത്സരമാണ് AI കവിതാ രചന. ഏറ്റവും ആധുനികമായ സാങ്കേതികത്വങ്ങൾ ഉപയോഗപ്പെടുത്തി, AI ടൂളുകൾ ഉപയോഗപ്പെടുത്തി എങ്ങനെ ഒരു കവിത രചിക്കാമെന്ന് പ്രിയപ്പെട്ട പ്രവർത്തകർ ഇത്രയും ഘടകങ്ങളിൽ മത്സരിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏറ്റവും ആധുനികമായ സംവിധാനങ്ങളെ മുഴുവനും ചേർത്ത് വെച്ച്, എന്നാൽ ഇനിയുള്ള ഭാവിയിലേക്ക് ഈ വിദ്യാർത്ഥികൾ എവിടേക്കാണ് വളരേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടോടുകൂടെ ഒരു വിദ്യാർത്ഥിക്ക് ചെന്നെത്താനും ചിന്തിക്കാനും സാധ്യതയുള്ള മുഴുവൻ ഇടങ്ങളിലും അവനെ മത്സരിപ്പിക്കാനും ആ മത്സരങ്ങളിലൂടെ അവനെ രൂപപ്പെടുത്താനും അങ്ങനെ ഒരു ജനാധിപത്യ ബോധ്യമുള്ള ഒരു പൗരനായി ഒരു വിദ്യാർത്ഥിയെ വാർത്തെടുക്കാനുമുള്ള നിതാന്തമായ ശ്രമങ്ങൾ 32 വർഷക്കാലമായി SSF സാഹിത്യോത്സവം എന്ന പേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഇതൊരു ജനകീയമായ സാമൂഹിക ബോധ്യങ്ങളുടെ നിർമ്മാണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ്. ഇതൊരു സാമൂഹിക ജാഗരണ സംഗമമാണ്. ഇതൊരു സാഹിത്യോത്സവിന്റെ ഒരു ഉത്സവ ആഘോഷത്തിന്റെ പരിപാടിയല്ല. ഇതൊരു സാമൂഹിക ജാഗരണ പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്, 130 ഡിവിഷൻ കേന്ദ്രങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ, ആ മത്സരങ്ങളെക്കാളേറെ അവിടെ നടന്ന ചർച്ചകളിൽ മനുഷ്യരെക്കുറിച്ചും മനുഷ്യപ്പറ്റിനെ കുറിച്ചും രാഷ്ട്രീയ ബോധ്യങ്ങളെക്കുറിച്ചുമുള്ള ദീർഘമായ സംവാദങ്ങൾ നടത്തിയാണ് നമ്മൾ ജില്ലാ സാഹിത്യോത്സവങ്ങളിലേക്ക് കടന്നു വരുന്നത്. ഒരേ സമയത്ത് SSFനെ സംബന്ധിച്ചിടത്തോളം സാഹിത്യോത്സവം എന്നത് വിദ്യാർത്ഥികളുടെ ഈ പരിശീലന കളരിയാണ്, രാഷ്ട്രീയ ജാഗ്രതയുടെ പേരാണ്, സാമൂഹ്യ ബോധം വളർത്തിയെടുക്കാനുള്ള ഉപാധിയാണ്, നമ്മുടെ ഒരു ആത്മീയ പ്രവർത്തനമാണ്. എല്ലാ മനുഷ്യരോടും ദയയോടെയും ധാർമ്മിക ബോധ്യത്തോടുകൂടെയും ഇടപെടണം എന്ന മൂർച്ചയുള്ളൊരാശയത്തെ ഈ മതം മുന്നോട്ട് വയ്ക്കുന്ന ആർദ്രതയെ വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുകയാണ്. ഇർഹമു മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഈ ഭൂമിയിലുള്ളവരോട് അവൻ്റെ ജാതി നോക്കണ്ട, അവൻ്റെ മതത്തെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കണ്ട, അവൻ്റെ വിശ്വാസത്തെക്കുറിച്ച്, അവൻ്റെ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച്, അവൻ പിടിക്കുന്ന കൊടിയെക്കുറിച്ച്, അവൻ്റെ ജീവിതത്തെക്കുറിച്ച്, അവൻ പിറന്നു വീണ മണ്ണിനെക്കുറിച്ച്, അവൻ്റെ തൊഴിലിനെക്കുറിച്ച്, അവൻ്റെ തറവാടിനെക്കുറിച്ച് വേണ്ട, അന്വേഷിക്കേണ്ട. നിങ്ങൾ ആ മനുഷ്യനെ മനുഷ്യനായി കാണൂ. ആ മനുഷ്യരോട്, ഇവിടെയുള്ള എല്ലാ ജീവികളോട്, ചരാചരങ്ങളോട്, ഇവിടുത്തെ പരിസ്ഥിതിയോട്, എല്ലാത്തിനോടും നിങ്ങൾ കരുണയോടെ ആർദ്രതയോടെ പെരുമാറൂ. യർഹമുക്കും മൻ ഫിസ്സമാ. ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ സ്രഷ്ടാവായ അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കാൻ അത് കാരണമാണെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മല്ലാ യർഹം ലാ യുർഹം. കരുണയോടെ വർത്തിക്കാത്തവന് പ്രപഞ്ചസൃഷ്ടാവിന്റെ കരുണാർദ്രതയെ പ്രതീക്ഷിക്കാനാകില്ലെന്നുകൂടെ മറ്റൊരു ഹദീസ് മൊഴി നമ്മുടെ ഓർമ്മയിലുണ്ടല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഒരു ആത്മീയ പ്രവർത്തനമാണിത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ ആത്മീയ പ്രവർത്തനമാണ്. നമുക്ക് നാളെ കൂടെ ലഭിക്കാനുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ഓർമ്മപ്പെടുത്തലുകളാണ്, അതിനുവേണ്ടിയുള്ള ജാഗ്രതകളാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളമോ ഈ പറയുന്ന വാക്കുകളിൽ കാപട്യം ആവശ്യമില്ല. എന്മകജയ്ക്ക് വേണ്ടി നമ്മൾ ഇടപെടുമ്പോൾ നമ്മളതിൽ രണ്ട് മുഖം നമുക്ക് വേണ്ടതില്ല, നമുക്കില്ല, ഉണ്ടാകാനും പാടില്ല. കാരണം ഈ ലോകത്തെന്തെങ്കിലും ലഭിക്കാൻ കഴിയും, ലഭിക്കും എന്ന ആഗ്രഹങ്ങളിലല്ല നമ്മളോട് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ, ഈ അരികുവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദിക്കാൻ, ഈ ആർദ്രതയുടെ മനസ്സോടെ ജീവിക്കാൻ ഇസ്ലാം കൽപ്പിച്ചിരിക്കുന്നത്. മറിച്ച് പരലോക ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളാണ്, സ്വപ്നങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ലോകമാഗ്രഹിക്കുന്ന സ്നേഹം, കരുണ, ആർദ്രത, സഹാനുഭൂതി തുടങ്ങിയ മനുഷ്യപക്ഷമായ ഈ അനുഭവങ്ങളെ അതതിൻ്റെ മൂർത്ത തലത്തിൽ കൊണ്ടു നടക്കാനും ജീവിതത്തിൻ്റെ ഭാഗമാക്കാനും പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയേണ്ടതുണ്ട്.
നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന വികസനപരമായ ആശയങ്ങൾ, ഈ വികസന പ്രവർത്തനങ്ങളുടെ പാരിസ്ഥിതികമായ നഷ്ടങ്ങളെക്കുറിച്ച് ആലോചിക്കാതെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഈ വികസന കാഴ്ചപ്പാടുകളിൽ പ്രയാസം അനുഭവിക്കുന്നത് ലക്ഷക്കണക്കായ മനുഷ്യരാണ് എന്നത് എൻമകജെ ഒരു സാക്ഷ്യമാണ്. അത് ഏറ്റവും ഒടുവിൽ നാഷണൽ ഹൈവേയുടെ വികസനമാണെങ്കിൽ പോലും വികസനം വേണം, അത് മനുഷ്യന് ആവശ്യമാണ്. നമുക്കിനിയും വളരണം, നമുക്കിനിയും ലോകത്തോടൊപ്പം മുന്നോട്ട് പോകണം. നമ്മുടെ എല്ലാത്തരം സാധ്യതകളെയും നമുക്ക് ഉപയോഗിക്കണം. ടെക്നോളജിയെ അതിൻ്റെ പാരമ്യതയിൽ നമുക്ക് പ്രയോഗിക്കാൻ കഴിയണം. പക്ഷെ അപ്പോഴും മനുഷ്യൻ എന്ന അടിസ്ഥാനപരമായ ഒരു ചോദ്യം ഇവിടെയുണ്ട്. ആ മനുഷ്യന്റെ വേദനകളുടെ മേൽ കയറി നിന്നല്ല, ആ മനുഷ്യന്റെ നൊമ്പരങ്ങളുടെ, ആ മനുഷ്യന്റെ അനുഭവങ്ങളുടെ അതിൻ്റെ മേൽ കയറി നിന്നല്ല നമ്മുടെ ഈ വികസനങ്ങളൊന്നും സാധിക്കേണ്ടത്. പുനരധിവാസം എന്ന ഏറ്റവും ലളിതമായ പരിഹാരമെങ്കിലും നിർദ്ദേശിക്കപ്പെടാത്ത രൂപത്തിൽ നമ്മൾ ഏറ്റെടുക്കുന്ന എല്ലാത്തരം വികസനങ്ങളും അത് മനുഷ്യന്റെ പുരോഗതിക്കല്ല കാരണമാകുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. ഈ പുറംപോക്കിലേക്ക് തള്ളിമാറ്റപ്പെട്ട, വലിച്ചെറിയപ്പെട്ട ഈ മനുഷ്യർക്ക് നീതി നൽകാതെ, നീതി നൽകപ്പെടാതെ ഈ ലോകം അവസാനിക്കുമെന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? ഈ മനുഷ്യരുടെ കൂടെ നിൽക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണോ നമ്മൾ കരുതുന്നത്? തീർച്ചയായും നമുക്ക് ഈ സമൂഹത്തോട്, വേദന അനുഭവിക്കുന്നവരോട്, നമ്മളിൽ തന്നെ കൂടെയുള്ള നമ്മുടെ സഹജീവികളായ ആ സഹജീവികളോട് ആർദ്രതയോടെ പെരുമാറിയിട്ടല്ലാതെ ഈ ലോകം സുഗമമായി മുന്നോട്ട് പോവുകയില്ല. നദിയോട് ചോദിക്കൂ, കുലം കുത്തി ഒഴുകി വരുന്ന നദിയോട് ഇത്ര ഊക്കിലൊഴുകാൻ എവിടെ നിന്നാണ് ഊർജം കിട്ടിയതെന്ന്. തുള്ളിയായിരിക്കുമ്പോൾ കിട്ടിയ അവഗണനയിൽ നിന്നാണ് ഈ ഊർജം സംഭരിച്ചതെന്ന് പറയുമെന്ന് കവി വീരാൻകുട്ടി കവിത പാടുന്നുണ്ട്. 100 സിംഹാസനങ്ങൾ എഴുതിയ ജയമോഹനും പ്രസ്റ്റീജിന്റെ ഏറ്റവും മൂർത്തമായ തലങ്ങൾ അനുഭവിക്കുമ്പോഴും പിറന്നു വീണ ജാതിയുടെ പേരിൽ പ്രയാസങ്ങൾ നേരിട്ട് അവസാനം ആത്മഹത്യയിൽ അഭയം നേടിയ എതിർ എന്ന ആത്മകഥയിലൂടെ ജാതീയമായ ഉച്ചനീചത്വങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിച്ച എം കുഞ്ഞാമനും അങ്ങനെ തുടങ്ങി ലോകത്തിപ്പോഴും പുലർന്നിട്ടില്ലാത്ത നീതിയെക്കുറിച്ച്, മനുഷ്യരെ മനുഷ്യരായി കാണാൻ ശേഷിയില്ലാത്തായി പോയ ജീവികളെക്കുറിച്ച്, മനുഷ്യക്കോലങ്ങളെക്കുറിച്ച് നമുക്കിപ്പോഴും ആധിയുണ്ട്. തീർച്ചയായും നമ്മുടെ സാഹിത്യ സർഗാത്മക ഭാവനകളും പ്രവർത്തനങ്ങളും മുഴുവനും മനുഷ്യപ്പറ്റുള്ളതാകണം, മനുഷ്യർക്ക് വേണ്ടിയുള്ളതാകണം. ഈ അവമതിയും ദുരിതവും ദാരിദ്ര്യവും എത്ര കാലം ബാക്കിയാകുന്നോ അത്രയും കാലം എൻ്റെ ഈ രചനയുടെ പ്രസക്തി ബാക്കിയുണ്ടാകുമെന്ന് വിക്ടർ ഹ്യൂഗോ പാവങ്ങളുടെ തുടക്കത്തിൽ പറയുന്നുണ്ട്.
ഇത് നമ്മുടെ സർഗരചനകൾക്ക് നമ്മൾ അളന്നെടുക്കേണ്ട മൂല്യമാണ്. നിങ്ങൾ എഴുതുന്ന കഥക്ക്, നിങ്ങൾ എഴുതുന്ന കവിതയ്ക്ക്, നിങ്ങൾ വരയ്ക്കുന്ന ചിത്രത്തിന്, നിങ്ങൾ നൽകുന്ന ഒരു നിറത്തിന് അതിൻ്റെ മൂല്യം എത്ര കണ്ടതിൽ ദുരിതങ്ങളുണ്ട്, എത്ര കണ്ടതിൽ മനുഷ്യരുണ്ട്, എത്ര കണ്ടതിൽ മനുഷ്യജീവിതങ്ങളുണ്ടെന്ന് അത് നിങ്ങളുടെ അളവുകോലാക്കി വെച്ചാൽ ആ മാപിനിയിൽ നിന്നാണ് നമ്മുടെ സർഗാത്മക രചനകളുടെയും ഭാവനകളുടെയും ആലോചനകളുടെയും മൂല്യത്തെ നമ്മൾ നിശ്ചയിക്കേണ്ടത് എന്ന് നമുക്ക് ഓർമ്മയുണ്ടാവുക. എൻമകജയുടെ കഥാ അവസാനത്തിൽ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി ഇടപെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ അനുഭവിക്കേണ്ടി വന്ന രാഷ്ട്രീയമായ ചോദ്യം ചെയ്യലുകളുടെയും കിരാതമായ അറസ്റ്റുകളുടെയും ഒക്കെ ചിത്രം പറഞ്ഞതിൻ്റെ ഒടുക്കത്തിൽ അതിനുവേണ്ടി ശബ്ദിച്ച മൂന്നാളുകൾ ഒരിടത്ത് എത്തിപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അതിൽ കഥാപാത്രമായ ദേവായനി ചോദിക്കുന്നുണ്ട്, നമ്മളിനി എവിടേക്ക് പോകുമെന്ന്. അപ്പൊ നീലകണ്ഠൻ പറയുന്നുണ്ട്, നമുക്ക് ഏത് വഴികളിലേക്കും പോകാം, ഏത് വഴിയിലേക്ക് നമ്മൾ പോയാലും പ്രഭാതം പുലരുമെന്ന്. കൂടെ ഉണ്ടായിരുന്ന ജയരാജൻ ഒന്നുകൂടെ ചേർത്ത് വെക്കുന്നുണ്ട്, നമുക്ക് ഏത് വഴിയിലേക്ക് പോയാലും നമ്മൾ പിന്നെയും പിന്നെയും എൻമകജയിൽ തന്നെ എത്തിച്ചേരുമെന്ന്. നമ്മുടെ സർഗാത്മകമായ ഭാവനകളുടെ, നമ്മുടെ എഴുത്തിൻ്റെ, ആലോചനകളുടെ, കവിതകളുടെ, നമ്മൾ നമ്മെ എവിടെയൊക്കെ കൊണ്ട്, നമ്മൾ നമ്മെ ഏതെല്ലാം തരത്തിൽ നമ്മെ സ്വയം ആവിഷ്കരിക്കാൻ മുതിരുന്നുണ്ടോ? നിങ്ങളുടെ ഉള്ളിൽ മനുഷ്യത്വമുണ്ടോ? നിങ്ങളുടെ ഉള്ളിൽ നൈതികത ബാക്കിയുണ്ടോ? നിങ്ങളുടെ ഉള്ളിൽ ഒരാർദ്രത കിനിയുന്നുണ്ടോ? നിങ്ങളുടെ ഉള്ളിൽ ഒരു മനുഷ്യത്വത്തിൻ്റെ അവസാനത്തെ ഒരു തളിര് ബാക്കിയുണ്ടോ? നമ്മൾ എൻമകജയിൽ എത്തിച്ചേരും, നമ്മൾ ഗസയിൽ എത്തിച്ചേരും, നമ്മൾ അസമിലെത്തിച്ചേരും. നമ്മൾ ദുരിതമനുഭവിക്കുന്ന മനുഷ്യരുടെ, ആ മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഭൂമികളിൽ എത്തിച്ചേരും. അവരുടെ കുടിലുകളിൽ ആ ചോർച്ചയുടെ വരാന്തയിലിരുന്ന് കഥ പറയുന്നവരുടെ കൂടെ നമ്മൾ ഇരിക്കും. ആ കഥകൾ നമ്മൾ വീണ്ടും വീണ്ടും പുതിയ കഥകളാക്കി, പുതിയ നോവലുകളാക്കി ശ്രദ്ധ ക്ഷണിക്കുക എന്ന ഉത്തരവാദിത്വം നിർവഹിക്കുന്ന സർഗാത്മക പ്രവർത്തനമാക്കി ഈ ലോകത്തോട് കൂറുള്ള ഈ മനുഷ്യത്വത്തെ കൂടുതൽ കൂടുതൽ ആർദ്രതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന രചനകളാക്കി, അങ്ങനെ മനുഷ്യരുടെ കൂടെ നിൽക്കുന്ന, മനുഷ്യരുടെ കൂടെ ഉറങ്ങുന്ന, മനുഷ്യരുള്ള വരാന്തയിൽ തന്നെ സൗകര്യങ്ങളും സാധ്യതകളുമുള്ള വീട്ടിനകത്തേക്ക് കയറിപ്പോകാതെ, ധിക്കാരത്തിൻ്റെ ഗോപുരങ്ങളിൽ കയറിയിരിക്കാതെ, മനുഷ്യർ ഒരുമിച്ചു ചേർന്നിരിക്കുന്ന വരാന്തയിൽ തന്നെ ജീവിതാവസാനം വരെ ഇരുന്ന് മനുഷ്യരുടെ കൂടെ ജീവിച്ച്, മനുഷ്യരുടെ കൂടെ യാത്ര ചെയ്ത്, മനുഷ്യർക്ക് വേണ്ടി ശബ്ദിച്ച്, മനുഷ്യരുടെ ശബ്ദമായി നമ്മൾ തന്നെ ഒരു മനുഷ്യനായി അങ്ങനെ രൂപപ്പെടുക എന്ന വലിയ ഉത്തരവാദിത്വം സാഹിത്യോത്സവം നിങ്ങളിലേക്ക് കൈമാറുന്നുണ്ട്. അങ്ങനെ ഒരു ലോകം പുലരുക എന്ന താല്പര്യത്തിലാണ് നമ്മൾ ഈ സംഘാടനങ്ങൾ മുഴുവനും നിർവഹിക്കുന്നത്. രാജ്യത്തെ 27 സംസ്ഥാനങ്ങളിൽ സാഹിത്യോത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ജില്ലാ സാഹിത്യോത്സവം നടന്നുകൊണ്ടിരിക്കുന്നു. കേരളേതര സംസ്ഥാനങ്ങളിൽ അവിടെ യൂണിറ്റ് സാഹിത്യോത്സവങ്ങളുടെ തുടക്കം കുറിച്ചിരിക്കുന്നു. പശ്ചിമ ബംഗാളിലെയും അസമിലെയും കശ്മീരിലെയും ഡൽഹിയിലെയും പഞ്ചാബിലെയും ഒക്കെ ഗ്രാമങ്ങളിൽ ഇതേ അർത്ഥത്തിൽ അവിടെയുള്ള ഏറ്റവും വലിയ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ പ്രവർത്തനമാണ്. നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസം, അറിവ് നേടാൻ, അക്ഷരങ്ങൾ പഠിക്കാൻ, കലാലയങ്ങളിലേക്ക് പോകാൻ നിയോഗമില്ലാതായി പോയ, സർക്കാരുകളുടെ എല്ലാ തരം പരിഗണനകൾക്കും അപ്പുറത്തു ജീവിക്കേണ്ടി വന്ന, എല്ലാത്തരം അധികാരങ്ങളുടെ വെളിച്ചങ്ങൾക്കും പുറത്തു പോകേണ്ടി വന്ന, അങ്ങനെ അധസ്ഥിതരായി പോയ, അരികവൽക്കരിക്കപ്പെട്ടു പോയ ലക്ഷക്കണക്കിന് മനുഷ്യരുടേത് കൂടെയാണ്, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടേത് കൂടെയാണ് നമ്മൾ ജീവിക്കുന്ന നമ്മുടെ സ്വന്തം ഇന്ത്യ എന്ന്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് തിരിച്ചറിവുണ്ടാകണം. ആ കൂട്ടുകാരെ കൂടെ അവർക്ക് അറിവ് നൽകി, വിദ്യാഭ്യാസം നൽകി, അവർക്ക് അസ്തിത്വം നൽകി, അവർക്ക് എല്ലാത്തരം സാധ്യതകളും നൽകി ഈ ലോകത്തിൻ്റെ മുൻനിരയിലേക്ക്, മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് SSFൻ്റെ ദേശീയ സംഘടനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് തുടർച്ചയായാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹിത്യോത്സവങ്ങൾ പോലും നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ഇനിയും മുന്നോട്ട് പോകണം. ഈ വിദ്യാർത്ഥി സഹസ്രങ്ങളെ മുഴുവനും നമുക്ക് ഒരുമിച്ചു ചേർത്തു നിർത്തണം. നമുക്കൊരു പുതിയ ലോകം പണിയണം. ധാർമ്മികതയെക്കുറിച്ച് ആലോചിക്കുന്ന, നൈതികതയെക്കുറിച്ച് വാചാലമാകുന്ന വിദ്യാർത്ഥി തലമുറ വളർന്നു വരണം. അതിനുതകുന്നതാകട്ടെ നമ്മുടെ ഈ സാഹിത്യോത്സവ സംഘടനകൾ. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.